ഗോവിന്ദച്ചാമിയെ ആ ഒന്നര കയ്യും വെച്ചിട്ട് ഇത്രയും വലിയ മതിലിൻ്റെ പൊക്കത്തിലൊക്കെ കയറി ഇറങ്ങി അടുത്തുള്ളൊരു കിണറ്റിൽ പോയി ചാടണമെന്നുണ്ടെങ്കിലേ ഗോവിന്ദച്ചാമിക്ക് മിന്നൽ മുരളിയിലെ പോലെ വല്ല ഇടിയും വെട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. ഗോവിന്ദച്ചാമി അല്ലല്ലോ, എന്തേന്നു ആളെ പേര്? വേറൊരു പേരായിരുന്നല്ലോ പുള്ളിക്കാരന്. പേരൊക്കെ മാറ്റിയിട്ടുണ്ടോ ആള്? ജയിലിൽ വെച്ച് മതമൊക്കെ മാറി ക്രിസ്തു മത ക്രിസ്തു മതമൊക്കെ സ്വീകരിച്ച ആളാട്ടോ. പേര് നമുക്ക് ഫേമസ് ആയ പേര് ഗോവിന്ദച്ചാമി ആയതുകൊണ്ട് അങ്ങനെ കിടക്കട്ടെ. വേറെന്തൊരു പേരാണ്, മനസ്സിൽ വരുന്നില്ല ഇപ്പോൾ ആ പേര്. ആ എന്തോ ആവട്ടെ, അറിയണവരങ്ങോട്ട് കമൻറ്റ് എഴുതിക്കോ. അപ്പോൾ കേരളത്തിലൊരു സെൻട്രൽ ജയിലിൽ വെച്ചിട്ട് ഒരാൾ കുറച്ച് കാലം പട്ടിണി കിടക്കുന്ന പോലെ, അതായത് ഈ ചോറൊക്കെ അങ്ങോട്ട് കുറച്ചിട്ട് ചപ്പാത്തി മാത്രമാക്കി ശരീരമൊക്കെ അതിനനുസരിച്ച് ഇങ്ങോട്ട് സ്കെൽറ്റാക്കി കൊണ്ടുവന്ന് ആ ആ രണ്ട് കമ്പി മുറിച്ചിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ നൂഴ്ന്നിറങ്ങി നേരെ മതിലിൻ്റെ അവിടെ വന്ന് അലക്കാനിട്ട തുണിയെല്ലാം ചേർത്ത് കെട്ടി ആ മണ്ടപ്പുറത്ത് കൂടെ ഇട്ട് അവനത് ചാടി താഴോട്ടിറങ്ങി വരണമെങ്കിൽ എനിക്ക് തോന്നുന്നു മിന്നൽ മുരളിയെ പോലെ ഈ മഴക്കാലത്ത് എവിടെയോ ഒരു ഇടി ഇവന് വെട്ടിയിട്ടുണ്ടാവും എന്നാണ് എൻ്റെ വിശ്വാസം. അല്ല, നമുക്കങ്ങനെ വിശ്വസിക്കാനേ പറ്റുള്ളൂ. അല്ല, ഒരു സാധാരണ മനുഷ്യന് പോലും ആ ജയിലിൽ ചാടാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതെങ്ങനെ സാധിച്ചു എന്നുള്ള അവൻ്റെ ഈ ജയിൽ ചാട്ടമൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ പാഠ വിഷയമാകേണ്ടത്. എങ്ങനെ സാധിച്ചു? അത് ചിലപ്പോൾ ഒരു മനുഷ്യൻ അല്ല, നമ്മളിതിൽ വേറെ കുറേ പാഠങ്ങൾ പഠിക്കാനുണ്ട് കേട്ടോ. ആള് തമ്മാടിയാണ്, ആള് ഒരു പാവം പിടിച്ച കൊച്ചിനെ കൊന്നവനാണ്, കൊടും ക്രിമിനലാണ്, അതൊക്കെ ശരിയാണ്. പക്ഷെ ഒരാൾ ജയിലിൽ ചാടാൻ വേണ്ടി കുറച്ച് മാസങ്ങൾക്ക് മുമ്പേ തയ്യാറാവുകയാണ്. അപ്പം നമുക്കൊക്കെ ഒന്ന് വയറ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ചോറ് മാറ്റിയിട്ട് ചപ്പാത്തി ആക്കണമെന്ന് വിചാരിച്ചാൽ നമ്മളെ കൊണ്ട് സാധിക്കില്ല. പക്ഷെ അവിടെ അവൻ ചോറ് മാറ്റി ചപ്പാത്തിയൊക്കെ കഴിച്ച് തടിയൊക്കെ വണ്ണം കുറച്ച് സൈസാക്കി അവനതിന് തയ്യാറായി എന്നുള്ളതാണ്. അപ്പോൾ അതൊരു ഒരു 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 ദൃഢനിശ്ചയമാണ്, ഞാൻ അത് ചാടിയേ പറ്റുള്ളൂ എന്നുള്ളത്. അത് നമ്മൾ പാഠവിഷയമാക്കാം. ഒരാൾക്കത് ചെയ്യാൻ സാധിക്കില്ല എന്ന് പറയുന്നിടത്ത് നമുക്കൊന്നും ഒരിക്കലും ചിന്തിക്കാൻ കഴിയില്ല ഗോവിന്ദസ്വാമിക്ക് ഒറ്റ കൈ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്നു. പക്ഷെ അത് തകർത്തെറിയാണ്, ആ വിശ്വാസങ്ങളെ തകർത്തെറിഞ്ഞുകൊണ്ടാണ് അവൻ ചാടുന്നത്. മനസ്സിലായില്ല? അപ്പോൾ ഇത് ശരിക്കും പാഠമാക്കണം. അതായത് ഒരു കാര്യം എന്താ പറയുക, നേടണമെന്ന് തോന്നുകയാണെങ്കിൽ ഇത് നേടാൻ വേണ്ടി പ്രയത്നിക്കുക. ആ ഒരു വിഷയത്തിൽ ഞാൻ ഗോവിന്ദസ്വാമിനെ പാഠമാക്കാനുള്ള ശ്രമത്തിലാണ്, അല്ലാതെ ക്രൈം ചെയ്യാനല്ല. അവൻ്റെ ആ ഒരു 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 എന്താ പറയുക, അതിനു വേണ്ടിയുള്ള ശ്രമം. ഇതൊന്നും അല്ലെങ്കിൽ പിന്നെ അവിടെ നിന്ന് സഹായം നടന്നിട്ടുണ്ട്. എന്തായാലും കുറച്ച് ദിവസം കഴിയുമ്പോൾ ഒക്കെ പുറത്തോട്ട് വരും. എന്തായാലും സഹായമൊന്നും നടന്നിട്ടില്ല എന്ന് തോന്നുകയാണ് ഞാൻ എന്തായാലും ഗോവിന്ദസ്വാമിനെ പഠിക്കാൻ തീരുമാനിച്ചു. ശരി എന്നാ.